ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വിജയ് രാഷ്ട്രീയത്തിലേക്ക്, നമ്മുടെ രജനീകാന്തിന്റെ ലാൽസലാം റിലീസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിജയ് രാഷ്ട്രീയത്തിലേക്ക്, അതിനെക്കുറിച്ച് ആദ്യം പറയാം. വിജയ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു ഏകദേശം ഉറപ്പിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അതിനെക്കുറിച്ചൊരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. വേറെ ആഗ്രഹിച്ചിരുന്ന ആളാണ്. കാരണം ആളുടെ നിലപാടുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ശക്തമായിട്ട് അറിയാം, നമ്മൾ വിലയിരുത്തിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. വിജയനെ പല പ്രാവശ്യം തെളിയിച്ചിട്ടുണ്ട്. ആൾക്ക് അതിനുണ്ടായ പ്രോബ്ലംസ്, അതിനെതിരെ ആൾ പ്രതികരിച്ച രീതികൾ, പെട്രോൾ വിലയ്ക്ക് അതിനെതിരെ സൈക്കിൾ ചവിട്ടി ഒന്ന് വോട്ട് ചെയ്തു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ ആൾ ഇത് വിജയ് ജോസഫ് ക്രിസ്ത്യനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും പല നിലപാട് അങ്ങേറ്റ് ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്. ആൾക്ക് ഫാൻ ഫാൻസ് ഭയങ്കര കട്ട ഫാൻസുള്ള നടനാണ്. ഇപ്പോൾ കേരളത്തിലായാലും നല്ല കട്ട ഫാൻസുള്ള നടനാണ്, തമിഴ്നാട് പറയണ്ട. അപ്പോൾ ആൾ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ആൾ നിലപാടുകളെ കുറിച്ച് ആൾ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തന്നെയായിരിക്കും ആൾ രാഷ്ട്രീയത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമുക്ക് വിചാരിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മത്സരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്, ലോകസഭ അടുത്ത ഇലക്ഷനിൽ മത്സരിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ലോക്സഭയിൽ ഉണ്ടാവില്ല അപ്പോൾ. അപ്പോൾ എനിവേ നമ്മൾ അത്യാവശ്യം ആളൊരു പടങ്ങൾ കണ്ട രീതി, ആളുടെ ചിന്താഗതികളൊക്കെ അനുസരിച്ചൊരു നല്ലൊരു പാർട്ടി ആയിരിക്കും. സോഷ്യൽ ചിന്താഗതിയുള്ള, ചെയ്യുന്ന സാധാരണക്കാരെ സപ്പോർട്ട് ചെയ്യുന്ന, എല്ലാ കാര്യങ്ങളും പ്രതി പ്രതിഷേധിക്കുന്ന ആ രീതിയിൽ കോപ്പറേറ്റീവുകൾക്കെതിരെ ആളെ പടങ്ങളിൽ കാണുന്ന പോലെ ഒരു ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷ ചിന്താഗതിക്കുള്ളൊരു രാഷ്ട്രീയ പാർട്ടി ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഓൾ the best. എന്തായാലും ആളുടെ രാഷ്ട്രീയ പ്രവേശനം എന്തായാലും തമിഴകത്ത് കുറച്ച് കൂടുതലൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടായാലും യാതൊരു സംശയമില്ല. ഒരുപാട് ആളുകളെ പരസ്പരം നിലതെറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവിടെ വളർന്നുകൊണ്ടിരിക്കുന്ന ചില പാർട്ടികൾക്കൊക്കെ അത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന യാതൊരു സംശയമില്ല. പിന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല കേട്ടോ, പൊളിറ്റിക്സ് വേറെ, സിനിമ ആരാധന വേറെ. പക്ഷെ തമിഴ്നാട് എന്നുള്ളൊരു ഡിഫറെൻറ്റ് കൾച്ചർ ഉണ്ട്. തമിഴ്നാട്ടിൽ അവരത് വേറെ രീതിയിൽ തന്നെയാണ് ഏറ്റി കൊണ്ടു നടക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും നല്ലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയായിരിക്കും നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ കട്ട വെയിറ്റിംഗ്, ഫുൾ സപ്പോർട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രജനീകാന്ത്, രജനീകാന്തും കാക്ക പെരുന്ത് വിഷയമൊക്കെ നമ്മൾ കേട്ടതാണ് വിജയും തമ്മിലുള്ളത്. അപ്പോൾ രജനീകാന്തിനെ കുറിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വിജയ് പടങ്ങളിൽ രജനീകാന്ത് പടങ്ങൾ ഇപ്പോൾ ഉള്ളൊരു കളക്ഷൻ ബേസിലൊക്കെ ഭയങ്കര മാറ്റം വന്നു. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും നൂറ് ശതമാനം വിജയ് പടങ്ങൾ തന്നെയാണ്. ലാസ്റ്റ് വന്ന് ലിയോ വരെ തന്നെ. പക്ഷേ സ്റ്റാർ വാല്യൂ ഇതൊക്കെ നമുക്കറിയാം. രജനി എന്ന് വെച്ചാൽ പണ്ട് കാലം മുതൽ വന്നിട്ടുള്ള ഒരു നടനാണ്. അപ്പം അതിൻ്റെ ഒരു സ്റ്റാർ വാല്യൂ തമിഴ്നാട്ടിലെ ആൾക്ക് തന്നെയാണ്. പക്ഷേ കളക്ഷൻ ബേസിൽ എന്നൊക്കെ പറഞ്ഞ ആളെ സ്റ്റേറ്റ്മെൻറ്റിനെതിരെ വിജയ് തിരുത്തി പറഞ്ഞൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും ആളുടെ പടം ആഴ്ച റിലീസ് ഉണ്ട്. അതിൽ പടത്തിൻ്റെ പേര് ലാൽസലാം എന്നാണ്. അതായിട്ട് ബന്ധപ്പെട്ട് കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഫാദർ സംഖ്യയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യ ഒരു ഇത് കണ്ട് നമ്മൾ കണ്ടിരുന്നു. അതുപോലെ തന്നെ രജനീകാന്തും പറഞ്ഞിരുന്നു ഈ പടത്തിൽ എൻ്റെ ക്യാരക്ടർ ഒരു മുസ്ലിം ക്യാരക്ടറാണ് ആൾ ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ അങ്ങനെ അങ്ങനെ ഒരാളാണെങ്കിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ പിന്നെ ചെയ്തുകൂടായിക്കൊന്നുമില്ല. ഇപ്പം പടം വേറെ, രാഷ്ട്രീയം വേറെ, ഉള്ളിലെ സാധനം വേറെ ആയിരിക്കും എന്ന് പറയാൻ പറ്റും. പക്ഷേ രജനീകാന്തിനെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ ആള് ഞാൻ ചിന്തിച്ചിട്ട് പോലില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പടത്തിൻ്റെ ട്രെയിലർ കണ്ട് ഞാൻ തരിച്ചിട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം സംവിധാനം ചെയ്യുന്ന ഐശ്വര്യ ധനുഷാണ്, ആളാദ്യത്തെ പടമാണ്.
ഐശ്വര്യ ധനുഷ് എന്ന് പറയാല്ലേ? അല്ല, ഐശ്വര്യ, ഐശ്വര്യയാണ് സംഭവം. ഐശ്വര്യ രജനീകാന്ത് ഡൈവോഴ്സൊക്കെ ആയില്ലേ? ഡൈവോഴ്സ് ആയോ? ആ, എനിവേ. പിന്നെ വെങ്കടേഷ്, വിശാൽ, ഒരുപാട് പേര്, എ ആർ റഹ്മാൻ മ്യൂസിക്. അപ്പോൾ പടം കണ്ടപ്പോൾ, ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് ധരിച്ചു പോയി, ഇത് കളിയല്ല യുദ്ധമാണെന്ന് പറയുന്ന ക്രിക്കറ്റ് കളിക്കുള്ളൊരു വേടും. പിന്നെ പൊളിറ്റിക്കലി കഥ പറയും. തമിഴ്നാട്ടിലെ പ്രത്യേകിച്ച് രജനി പടങ്ങളൊക്കെ വരുമ്പോൾ രാഷ്ട്രീയം ഉണ്ടായിരിക്കും. അതായത് സ്റ്റേറ്റ്മെൻറ്റ്, മക്കൾ പ്രോബ്ലംസ് ഒക്കെ നോക്കുന്നുണ്ട്. ഫൈറ്റ് സീൻ ബ്ലാക്ക് കാറിൽ വരുന്നത് അതൊക്കെ നമ്മൾ കണ്ടുപിടുത്ത സബ്ജക്റ്റാണ്. എനിവേ, രജനീകാന്ത് ആകുമ്പോൾ ഒരു രീതി രസം വേറെയാണ്. പിന്നെ പാട്ട്, ആ, പിന്നെ അണ്ണൻ വരുമ്പോഴുള്ള ആഘോഷം, അതൊക്കെ രസമായിട്ടുണ്ട്. ഇതിൽ പൊളിറ്റിക്കലി അതുപോലെ തന്നെ കളി, ഒരു ഗ്രാമം, അവിടെ എന്തൊക്കെ ലഹള, അതൊക്കെയായിട്ട് കുറേ കാര്യങ്ങൾ കണക്റ്റഡ് ആവുന്നൊരു പടം. പ്രതികരിക്കുന്ന നായകൻ ആസ് എ രജനി മൂവി കാണുന്നത് പോലെ നമുക്ക് ഭംഗിയായിട്ട് ആഘോഷിച്ച് കണ്ടിരിക്കാൻ പറ്റിയൊരു മൂവിയാണ്. ഏഹ് എന്തായാലും വെയിറ്റ് ചെയ്യാം നമുക്ക്. ഈ മാസം പതിനഞ്ചിനാന്ന് തോന്നുന്നു പടമുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒരു വലിയ മൂവി തന്നെയാണ് ലാൽസലാം. പക്ഷേ രജനി മൂവിയുടെ ഹൈപ്പൊന്നും കൂടെ കാണാൻ അവരിത് പ്രൊമോട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് അത് ഏഹ് ഒരു രജനി മൂവി വരുമ്പോൾ നമുക്കറിയാം, അത് അങ്ങനെ ഒന്നും സൈലന്റ് ആയിട്ട് റിലീസിന് ഒരുങ്ങുന്നെന്ന് മനസ്സിലായി. അപ്പോൾ എന്തായാലും നല്ല ഫിലിം ആവട്ടെ. അങ്ങനെ വന്നിട്ട് അടിച്ചു പോയ ഒരുപാട് പടങ്ങളുണ്ട്, തകർത്ത് കളിച്ച് ബോക്സ് ഓഫീസിൽ പൊട്ടിത്തെറി സംഭവിച്ച പടങ്ങളുണ്ട്, റെക്കോർഡ് കളക്ഷൻ വന്ന്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ all the best Rajinikanth, Aishwarya and Ilaya Thalapathy Vijay. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.